നമസ്കാരമുണ്ട്, അമീനാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു കല്യാണത്തിന് പോയിരുന്നേ. സാധാരണ നമ്മൾ കല്യാണത്തിന് പോകുമ്പോൾ വയറ് നിറയെ ഭക്ഷണം കഴിച്ചതിന് ശേഷം നമുക്ക് നാരങ്ങയും അതുപോലെ മിഠായിയും ഒക്കെ കിട്ടുന്ന ഒരു പതിവുണ്ടല്ലേ. പക്ഷേ ഇത് വ്യത്യസ്തമായൊരു കല്യാണമായിരുന്നു. പ്രിയപ്പെട്ട സുഹൃത്ത് ഡോക്ടർ ഇർഫാന്റെയും ഡോക്ടർ ഐഷയുടെയും കല്യാണമാണ് നടന്നത്. പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണത്തിന് വന്ന 3000-ത്തിലധികം വരുന്നവർക്ക് ഇവർ ഗിഫ്റ്റായിട്ട് കൊടുത്തത് ഒരു വർഷം കൊണ്ട് കായ്ബലം കൊടുക്കുന്ന നല്ല അടിപൊളി വിയറ്റ്നാം പ്ലാവിന്റെ തൈയാണ്. കല്യാണത്തിന് പോയ എനിക്കും ഒരു പ്ലാവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ കൊണ്ടുവന്ന് ഞാൻ നട്ടു. അടുത്ത വർഷം അതിൽ നിന്ന് കിട്ടുന്ന ഒരു ചക്ക ഈ കല്യാണ ചെക്കനും കല്യാണ പെണ്ണിനും ഞാൻ ഗിഫ്റ്റായിട്ട് കൊടുക്കും ഇൻഷാ അല്ലാ. എന്തായാലും ഇങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത ഈ കല്യാണ ചെക്കന്റെയും കല്യാണ പെണ്ണിന്റെയും കുടുംബാംഗങ്ങൾക്കും ഇവർക്കുമൊക്കെ ഒരുപാട് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നുണ്ട്. കല്യാണത്തിന് പങ്കെടുത്ത ഓരോരുത്തരുടെ വീട്ടിലും ഓരോ പ്ലാവും ആ പ്ലാവ് നിറയെ ചക്കയും സ്വപ്നം കണ്ട നവദമ്പതിമാർക്ക് Al Ameen Thaha വ്ളോഗ്സിന്റെ 1000 ഹൃദയം നിറഞ്ഞ വിവാഹ മംഗളാശംസ.